Dilli Dali പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. Professor M.K. Sanu എന്ന സാനു മാഷിന് ഉള്ള ആദരാഞ്ജലിയാണ് ഈ പോഡ്കാസ്റ്റ്. 1976 അദ്ദേഹം പ്രസിദ്ധീകരിച്ച നാരായണഗുരുസ്വാമി എന്ന ജീവചരിത്രത്തിലെ ഒരധ്യായമാണ് ഈ പോഡ്കാസ്റ്റ്. പുസ്തകത്തിലെ 10-ാമത്തെ അധ്യായമാണിത്. സന്ദേഹവാദത്തിന്റെ രശ്മികൾ. ക്ഷേത്രങ്ങൾ ധാരാളമായി സ്ഥാപിച്ചു കഴിഞ്ഞു. പ്രതിഷ്ഠാകർമ്മങ്ങളിലും ഉത്സാഹമായി പങ്കുകൊണ്ടു. ക്ഷേത്രങ്ങൾ എങ്ങനെ ഇരിക്കണം, ക്ഷേത്രപരിസരങ്ങൾ എങ്ങനെയിരിക്കണം, ക്ഷേത്രഭരണം എങ്ങനെയായിരിക്കണം മുതലായ കാര്യങ്ങളെക്കുറിച്ച് സന്ദർഭം കിട്ടിയപ്പോഴെല്ലാം അനുയായികളെ വേണ്ട തരത്തിൽ ഉദ്ബോധിപ്പിക്കുകയും ചെയ്തു. ക്ഷേത്രങ്ങൾ കേന്ദ്രമാക്കി സമുദായ മധ്യത്തിൽ വരുത്തേണ്ട വമ്പിച്ച ധാർമ്മിക നവീകരണത്തെക്കുറിച്ചും യുക്തമായ സൂചനകൾ നൽകാൻ സ്വാമി ഒരിക്കലും മറന്നിരുന്നില്ല. ഈ ഉത്ബോധനങ്ങളെയും സൂചനകളെയും കുറിച്ച് നാം അവിടവിടങ്ങളിലായി പ്രതിപാദിച്ചു കഴിഞ്ഞു. എങ്കിലും സ്വാമി ഭക്തന്മാർ സ്വാമി ആഗ്രഹിച്ച തരത്തിൽ മാറ്റത്തിന് വിധേയരായില്ല. മാറ്റമെന്ന് പറഞ്ഞാൽ കാഴ്ചപ്പാടിലും സമീപനത്തിലുമുള്ള മാറ്റം എന്നർത്ഥം. ക്ഷേത്രങ്ങൾ പുതിയത്, പ്രതിഷ്ഠകൾ പുതിയത്, പക്ഷേ തങ്ങൾ പഴയ ആളുകൾ തന്നെ. അവരുടെ പ്രവൃത്തികൾ എപ്പോഴും വിളംബരം ചെയ്തത് ഈ ദുഃഖസത്യമായിരുന്നു. ജാതി കലഹങ്ങളിലും അധകൃതരോടുള്ള പെരുമാറ്റത്തിലും അവർ പ്രകടിപ്പിച്ച മനോഭാവം നാം കണ്ടതാണല്ലോ. അതിൽ അത്ഭുതപ്പെടാനില്ല. മഹാത്മാക്കളാരും തന്നെ ഈ ലോകത്തിൽ ഇന്ദ്രജാലങ്ങൾ കാട്ടിയിട്ടില്ല. അവരുടെ ജീവിതങ്ങൾക്ക് അത്ഭുതത്തിൻ്റെ പരിവേഷമുണ്ടെന്നുള്ളത് സത്യം. സഹജാതരെ വശീകരിക്കാനും ആജ്ഞാവിധേയരാക്കാനുമുള്ള അയസ്കാന്ത ശക്തി അവർ പ്രദർശിപ്പിക്കുന്നു എന്നതും സത്യം. എങ്കിലും ആ സഹജാതരെ തങ്ങൾ ഉദ്ദേശിക്കുന്ന ധാർമ്മിക നിലവാരത്തിലേക്ക് എളുപ്പത്തിൽ ഉയർത്താൻ അവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല. അവരുടെ ആദർശങ്ങൾ സാവധാനത്തിൽ തലമുറകളിലൂടെ മനുഷ്യ മനസ്സുകളിൽ സംക്രമിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. സാധാരണഗതിയിലുള്ള മനുഷ്യ സ്വഭാവത്തിൻ്റെ ശോചനീയമായ അവസ്ഥയെയാണ് ഇത് തെളിയിക്കുന്നത്. അല്പസമയം കരപറ്റി നിന്നതിന് ശേഷം തക്കം നോക്കി വീണ്ടും പഴയ അനാചാരത്തിൻ്റെ വാപിയിലേക്ക് കുണുങ്ങിപ്പോകുന്ന അരയന്ന പിടയാണ് അത്. ആ അവസ്ഥ കണ്ട് എല്ലാ മഹാത്മാക്കളും ദുഃഖിച്ചിട്ടുണ്ടാകണം. ആ ദുഃഖം അവരെ ഒരിക്കലും കീഴ്പ്പെടുത്താറില്ല എന്നു മാത്രം. ജനങ്ങളുടെ നേർക്കുള്ള നിസ്സീമമായ സ്നേഹത്താലും ഏകാന്തമായ ധ്യാനത്താലും അവർ തങ്ങളുടെ ആത്മശക്തി അക്ഷയമായി നിലനിർത്തും.
സ്വാമിയുടെ സ്ഥിതിയും ഇത് തന്നെ. അരോചകമായ പെരുമാറ്റങ്ങൾ അനുയായികളിൽ പ്രത്യക്ഷമായപ്പോഴും അവരുടെ നേർക്കുള്ള സ്നേഹത്തിന് ആ ഹൃദയത്തിൽ ഒരു ലോപവും സംഭവിച്ചില്ല. മനുഷ്യവർഗത്തിൻ്റെ മോചനമെന്ന ആദർശത്തിലുള്ള വിശ്വാസം അദ്ദേഹത്തിൽ ഒരിക്കലും ഉലഞ്ഞതുമില്ല. ഏതു തിരക്കിനിടയിലും അവസരമുണ്ടാക്കി ധ്യാനനിമഗ്നനാവുക എന്നത് സ്വാമിയുടെ ജീവിതത്തിലെ സ്ഥിരമായ ഒരു പ്രത്യേകതയായിരുന്നു. അത്തരം ധ്യാനവേളകൾ ആ ജീവിതത്തിലെ ശക്തിദുർഗങ്ങളായിരുന്നു. ആ രീതിയിൽ ആത്മശക്തി നേടുന്നതിനും അതിലൂടെ പവിത്രീകൃത ആത്മാക്കളാകുന്നതിനും മനുഷ്യർക്ക് ഉപകരിക്കുന്ന സങ്കേതങ്ങളായാണ് സ്വാമി ക്ഷേത്രങ്ങളെ കണ്ടത്. എങ്കിലും അതേ ക്ഷേത്രങ്ങൾ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും അഭയമരുളുന്ന സങ്കേതങ്ങളായി മാറുന്ന കാഴ്ചയും അദ്ദേഹത്തിന് കാണാതിരിക്കാൻ കഴിഞ്ഞില്ല. അത്തരം മുഹൂർത്തങ്ങളിലാണ് സ്വാമി ക്ഷേത്രങ്ങളുടെ പ്രയോജനത്തെക്കുറിച്ച് സന്ദേഹത്തിൻ്റെ സ്വരത്തിൽ സംസാരിച്ചത്. പൊതുപ്രവർത്തനത്തിൻ്റെ പ്രാരംഭം മുതൽക്ക് തന്നെ ഈ സന്ദേഹം സ്വാമി ഇടയ്ക്കിടെ പ്രകടിപ്പിച്ചു പോന്നിട്ടുണ്ട്. 1904 ഒരു ദിവസം അരുവിപ്പുറത്ത് വെച്ച് കൃഷ്ണനാശാനുമായി ഇതേക്കുറിച്ച് സ്വാമി സംസാരിച്ച വിവരം നാം നേരത്തെ വിവരിച്ചതാണ്. സൗകര്യത്തിനു വേണ്ടി അത് വീണ്ടും ഇവിടെ ചേർക്കുന്നു. അന്തർമുഖമായ മനോഭാവം സ്വാമിയിൽ ആധിപത്യം ചെലുത്തിയ ഒരു സന്ദർഭം. സ്വാമിയുടെ അടുത്ത് ചെന്ന് കൃഷ്ണനാശാൻ വന്ദിച്ചു. അടുത്തിരിക്കാൻ സ്വാമി നിർദ്ദേശിച്ചു. ആശാൻ ഇരുന്നു കഴിഞ്ഞപ്പോൾ സ്വാമി പെട്ടെന്ന് ചോദിച്ചു, ഈ ആരാധനകളെല്ലാം ഒരിക്കൽ വേണ്ടെന്നു വന്നേക്കാം അല്ലേ? വൈദ്യർക്കെന്തു തോന്നുന്നു? അപ്പോൾ വൈദ്യർ പറഞ്ഞു, അങ്ങനെ വരാനിടയില്ല. നാരായണഗുരു, അങ്ങനെ വന്നാലും ഈ കെട്ടിടങ്ങൾ അവർക്ക് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ. ആഹാരം പോലെ കെട്ടിടങ്ങളും ആവശ്യമുള്ളവ തന്നെ. ആഹാരം ഒരു ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യം മതിയാകും. ശീതോഷ്ണാദിബാധകളിൽ നിന്നും രക്ഷിക്കുന്നതിനുള്ള കെട്ടിടങ്ങൾ വേണ്ടാത്ത സമയം ഇല്ലല്ലോ. അങ്ങനെ സൗജന്യമായി പലരിൽ നിന്നും ലഭിക്കാവുന്നതാണ്. കെട്ടിടങ്ങൾ അങ്ങനെ ലഭിക്കുകയില്ലല്ലോ. ഒരു ഭിക്ഷു ഒരു വീട്ടിൽ ചെന്ന് ഭിക്ഷ വാങ്ങിയാൽ പിന്നെ ആ മുറ്റത്ത് നിൽക്കുന്നത് വിഹിതമാകുകയില്ലല്ലോ. അതുകൊണ്ട് കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിടുന്നതും ഒരു ധാർമ്മിക പ്രവൃത്തി തന്നെയാണ്. അതുകൊണ്ട് നാം ജനങ്ങളുടെ പണം പാഴിൽ കളഞ്ഞിട്ടില്ല എന്ന് കരുതാമല്ലേ? അപ്പോൾ കൃഷ്ണനാശാൻ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞു. എങ്കിലും ക്ഷേത്രങ്ങളെല്ലാം സത്രങ്ങളാകണമെന്നല്ല ഇത്തരം വാക്കുകൾ കൊണ്ട് സ്വാമി ഉദ്ദേശിച്ചത്. അങ്ങനെ ചിലർ വ്യാഖ്യാനിക്കുന്നത് സ്വാമിയെ ശരിക്കും മനസ്സിലാക്കാതെയാണ്. 1904 ശേഷവും എത്രയോ ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുന്നതിന് അദ്ദേഹം അനുയായികളെ പ്രോത്സാഹിപ്പിച്ചിരിക്കുന്നു. അവിടെയെല്ലാം അദ്ദേഹം നേരിട്ട് ചെന്ന് പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നിട്ടും ക്ഷേത്രങ്ങളുടെ പ്രയോജനത്തെക്കുറിച്ച് ഇടയ്ക്കിടെ അദ്ദേഹം സംശയാലുവാകുന്നത് താൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മാറ്റം ക്ഷേത്ര സന്ദർശകരായ ആളുകളുടെ പ്രകൃതത്തിൽ ഉണ്ടാകാത്തതായി കാണുമ്പോഴാണ്. ക്ഷേത്ര പരിസരങ്ങളിൽ വിശ്രമം കൊള്ളുമ്പോൾ ജീവിതത്തിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് അനുയായികളുമായി ചർച്ച ചെയ്യുക സ്വാമിയുടെ പതിവായിരുന്നു. അങ്ങനെയൊരു ചർച്ചയെക്കുറിച്ച് കൃഷ്ണനാശാൻ തന്നെ വിവരിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തോട് ഒരു ദിവസം സ്വാമി ചോദിച്ചു, മരണാനന്തര ജീവിതത്തിൽ നിനക്ക് വിശ്വാസമുണ്ടോ? അപ്പോൾ കൃഷ്ണനാശാൻ പറഞ്ഞു, വാസാംസി ജീർണാനി യഥാ വിഹായ ഇത്യാദി ഗീതാവചനമനുസരിച്ച് വിശ്വാസമുണ്ട്. നാരായണഗുരു, ഈ ലോകത്തിൽ തന്നെ നമുക്ക് ദൃഷ്ടിക്ക് വിഷയമാകാത്ത വിധത്തിലും ഒരു ജാതി അഞ്ജനത്തിൽ കൂടി നോക്കിയാൽ നമുക്ക് കാണത്തക്ക വിധത്തിലും പരേതർ ജീവിക്കുന്നുണ്ടെന്ന് നീ കരുതുന്നുണ്ടോ? കൃഷ്ണനാശാൻ, അങ്ങനെയെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. നാരായണഗുരു, ഈയിടെ പഞ്ചാബിൽ നിന്നും ഈ വിധത്തിലുള്ള ഒരു അഞ്ജനം തിരുവനന്തപുരത്തൊരാൾ വരുത്തി. ആ മഷിയിൽ കൂടി നോക്കിയാൽ മരിച്ചുപോയ ആളുകളെ കാണാം. സ്ത്രീകളോ കുട്ടികളോ നോക്കിയാൽ പ്രയാസം കൂടാതെ തെളിയും. പുരുഷന്മാർ നോക്കിയാൽ ചിലർക്കൊക്കെ തെളിയും. ഡോക്ടർ പൽപ്പുവിൻ്റെ സഹോദരിമാർ ആ മഷി വരുത്തി അതിലൂടെ നോക്കി. അപ്പോൾ അവരുടെ മരിച്ചുപോയ അച്ഛനെ കണ്ടു. അവർ വ്യസനിച്ച് കരയുകയും അത്ഭുതപ്പെടുകയും ചെയ്തു. അപ്പോൾ നാം കൂടെയുണ്ടായിരുന്നു. വിളയി വിളാകത്ത് കേശവനെ അറിയുമോ? അപ്പോൾ കൃഷ്ണനാശാൻ ഇല്ല എന്ന് പറഞ്ഞു. നാരായണഗുരു, ഇംഗ്ലീഷ് പഠിപ്പും നല്ല ബുദ്ധിയുമുള്ള ചെറുപ്പക്കാരനാണ്. CV കുഞ്ഞുരാമനെ പോലെ ഒരു പ്രത്യക്ഷ മതവിശ്വാസിയാണ്. കേശവൻ്റെ മരിച്ചുപോയ അച്ഛനെ അപരിചിതനായ ഒരു ബാലനെ കൊണ്ട് മഷിയിൽ നോക്കിച്ചു കണ്ടു. ആ ബാലൻ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ശരിയായതിനാൽ കേശവനും വിശ്വസിച്ചുപോയി. ഇതൊക്കെ നാം കൂടെയുള്ളപ്പോഴായിരുന്നു. എങ്കിലും ഇതൊക്കെ ഓരോതരം മനോവിഭ്രാന്തിയുടെ പ്രകടനങ്ങളല്ലേ എന്ന സന്ദേഹം നമുക്കുണ്ട്. അപ്പോൾ കൃഷ്ണനാശാൻ, ആത്മാവിൻ്റെ അനശ്വരത്വം ഈ ലോകത്തിൽ പുരുഷപ്രയത്നം കൊണ്ട് കണ്ടുപിടിക്കപ്പെട്ട ഒരു തത്വമാണോ എന്ന് ചോദിച്ചു. നാരായണഗുരു, അങ്ങനെ വരികയില്ല. ഈശ്വരൻ മഹർഷിമാർ മുഖേന വെളിപ്പെടുത്തിയതാണ്. മഹർഷിമാരെന്നതുകൊണ്ട് സ്ഥിരമായി യോഗാഭ്യാസം ചെയ്യുന്നവരെ അല്ല സ്വാമി ഉദ്ദേശിച്ചത്. യോഗാഭ്യാസം ശീലിക്കുന്നതിനെക്കുറിച്ച് ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ആരാഞ്ഞ ശിഷ്യരോട് സ്വാമി പറഞ്ഞത് ഇങ്ങനെയാണ്: ഓ, യോഗാഭ്യാസം കുറെ കഫം പോകാൻ കൊള്ളാം. പിന്നീടൊരിക്കൽ യോഗാഭ്യാസം സ്ഥിരമായി പരിശീലിച്ചു പോരുന്ന ഒരാൾ തന്നെ അതിൻ്റെ ഗുണഗണങ്ങൾ സ്വാമിയെ വർണ്ണിച്ചു കേൾപ്പിച്ചു. ആധ്യാത്മികമോ മാനസികമോ ആയ നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞു. സമർത്ഥിക്കാൻ കഴിയാതെ വന്നപ്പോൾ അയാൾ തൻ്റെ വാക്കുകൾ ഇങ്ങനെ അവസാനിപ്പിച്ചു: അതൊന്നും സ്വാമി സമ്മതിച്ചു തന്നില്ലെങ്കിലും അതുമൂലമുണ്ടാകുന്ന ശാരീരിക ഗുണങ്ങൾ ആർക്കും നിഷേധിക്കാനാവുകയില്ല. ചില ആസനങ്ങൾ പതിവായി ശീലിച്ചാൽ നല്ല മലശോധനയുണ്ടാകുമെന്ന് പ്രത്യക്ഷത്തിൽ കാണാവുന്നതാണ്. ഈ അവകാശവാദം കേട്ടപ്പോൾ സ്വാമി പുഞ്ചിരി പൊഴിക്കുകയും ഫലിതത്തിൻ്റെ സ്വരത്തിൽ പറയുകയും ചെയ്തു, അതിനാണെങ്കിൽ അത്ര ബുദ്ധിമുട്ടേണ്ട കാര്യമുണ്ടോ? അല്പം ആവണക്കെണ്ണ കഴിച്ചാലും പോരെ. 1912 ചെറായി വിജ്ഞാനവർദ്ധിനി സഭക്കാർ സമർപ്പിച്ച ഒരു മംഗളപത്രത്തിന് മറുപടിയായി സ്വാമി പറഞ്ഞു, നമ്മുടെ സമുദായത്തിൽ ഉയർന്ന തരം വിദ്യാഭ്യാസമുള്ളവർ വളരെ ചുരുക്കം പേർ മാത്രമേയുള്ളൂ. ഇപ്പോഴേതാനും കൊല്ലങ്ങളായി നമ്മുടെ സമുദായ അംഗങ്ങൾക്ക് വിദ്യാഭ്യാസത്തിൽ അഭിരുചി ജനിച്ചു കാണുന്നുണ്ട്.
ഇത് സന്തോഷകരം തന്നെ. വിദ്യാഭ്യാസം ഏത് സമുദായത്തെയും ഉന്നത മാർഗങ്ങളിലേക്ക് അയക്കുന്ന ഒന്നാകയാൽ നാം സമുദായ അഭിവൃദ്ധിയെ കാക്ഷിക്കുന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസത്തിന് നമ്മുടെ ഇടയിൽ ധാരാളം പ്രചാരമുണ്ടാക്കുവാൻ ശ്രമിക്കണം. ഉയർന്ന തരം പരീക്ഷകൾ ജയിക്കുന്നതിന് എല്ലാവർക്കും സാധ്യമായി എന്ന് വരികയില്ല. അതിനാൽ ഒരുവിധം ധനമുള്ളവർ സാധുക്കളും വിദ്യാതൽപരരുമായ വിദ്യാർത്ഥികളെ കഴിയുന്നത്ര സഹായിച്ച് ഇതര ദേശങ്ങളിൽ അയച്ച് വിദ്യ അഭ്യസിപ്പിക്കുവാൻ ഉത്സാഹിക്കണം. ഇത് നമ്മുടെ സമുദായത്തിന് പലവിധത്തിലും ഗുണകരമായ ഒരു സംഗതിയായിരിക്കും. സംസ്കൃത വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞാണ് കാണപ്പെടുന്നത്. ഇപ്പോൾ പ്രധാനമായി പ്രചാരത്തിലിരിക്കുന്ന ഭാഷ ഇംഗ്ലീഷാണ്. അതിനാൽ അതിലേക്കാണ് നമ്മുടെ ശ്രദ്ധയെ പതിപ്പിക്കേണ്ടത്. സമുദായത്തിൽ പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും വിദ്യാഭ്യാസമുണ്ടായിരിക്കണം. അവരെ ഇപ്രകാരമുള്ള കാര്യങ്ങളിൽ പിന്നോട്ട് തള്ളിവിടരുത്. വിദ്യാഭ്യാസം കഴിഞ്ഞാൽ സാമുദായിക അഭിവൃദ്ധിക്ക് അത്യാവശ്യമായിട്ടുള്ളത് വ്യവസായമാണ്. നമ്മുടെ സമുദായത്തിലെ ധനസ്ഥിതി വളരെ മോശമാണ്. വ്യവസായം കൊണ്ടല്ലാതെ ധനാഭിവൃദ്ധി ഉണ്ടാകുവാൻ സാധിക്കുന്നതല്ല. ഇക്കാര്യത്തിലും ധനവാന്മാരുടെ ശ്രദ്ധയാണ് പതിയേണ്ടത്. പലമാതിരി യന്ത്രങ്ങൾ മുതലായവയെ വരുത്തി കൈപ്പണികൾ നടത്തിക്കുന്നതിനും നടത്തുന്നതിനും ധനവാന്മാർക്കു മാത്രമേ അധികം സാധിക്കുകയുള്ളൂ. ഒരാളെക്കൊണ്ട് അഥവാ സാധിക്കാതെ വരുന്ന പക്ഷം പലർ കൂടി കമ്പനി ഏർപ്പെടുത്തി ഇപ്രകാരമുള്ള കാര്യങ്ങളിൽ സധൈര്യം വേണ്ടുന്നവ പ്രവർത്തിക്കേണ്ടതാണ്. അഭിവൃദ്ധി മാർഗങ്ങൾ നേരെ കിടക്കുന്നുണ്ടെങ്കിലും അതിലേക്ക് കാലുവയ്ക്കുവാൻ നമ്മുടെ സമുദായ അംഗങ്ങൾ ധൈര്യപ്പെടുന്നില്ല. ഈ രാജ്യത്ത് ധാരാളമായി ഉണ്ടാകുന്ന കൊപ്ര, ചകിരി മുതലായവ അന്യദേശങ്ങളിൽ അയച്ച് അവിടെ നിന്നും അവർ രൂപാന്തരപ്പെടുത്തുന്നതിന് വളരെ കൂടുതൽ വില കൊടുത്ത് നാം വാങ്ങിച്ചുപയോഗിക്കുന്നു. ഇപ്രകാരം ചെയ്യേണ്ടി വരുന്നത് അതുകളെ രൂപാന്തരപ്പെടുത്തേണ്ട മാതിരി നമുക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. ഇതിൻ്റെ നിവാരണത്തിന് വേണ്ടി നമ്മുടെ കുട്ടികളെ വ്യവസായശാലകളിൽ അയച്ചു പഠിപ്പിക്കണം. ഇതും ധനവാന്മാരുടെ മുറയാണ്. ഇതുകൂടാതെ പ്രാഥമിക വിദ്യാഭ്യാസമെങ്കിലും എല്ലാവർക്കും ഉണ്ടായിരിക്കണം. സാഹിത്യ സംഘങ്ങളും വായനശാലകളും ഓരോ ദേശങ്ങളിലും പ്രത്യേകം പ്രത്യേകം ഉണ്ടായിരിക്കേണ്ടതും അതുകൾ മൂലം വിദ്യാഭ്യാസ വിഷയത്തിൽ സമുദായത്തിന് വളരെ അഭിവൃദ്ധി ഉണ്ടാക്കുവാൻ ഇടയുള്ളതുമാണ്. സാഹിത്യ സംഘങ്ങളും വായനശാലകളും പ്രബലപ്പെടുന്നതിന് സമുദായ അംഗങ്ങൾ ഓരോരുത്തരും യഥായോഗ്യം യത്നിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ധനവാന്മാർ മൗനാവലംബികളായിരിക്കുന്നത് തീരെ പോരാത്തതാണ്. കൊച്ചിയിലെ ഈഴവർക്ക് ധാരാളം സ്വാതന്ത്ര്യം ഇപ്പോഴത്തെ മഹാരാജാവ് തിരുമനസിൽ നിന്നും ദത്തമായിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ശരിയായി വിനിയോഗിക്കേണ്ടത് നമ്മുടെ കടമയാണ്. താഴ്ന്ന ജാതിക്കാരോട് അവിടത്തേക്ക് അതിയായ വാത്സല്യമുണ്ടെന്നത് അവിടുത്തെ പ്രവൃത്തികൾ കൊണ്ട് തെളിയുന്നുമുണ്ട്. ഏതായാലും നിങ്ങളുടെ ഈ ഉദ്യമം ഉത്തരോത്തരം അഭിവൃദ്ധിയെ പ്രാപിക്കുന്നതിന് നിങ്ങൾ ഇനിയും ഉത്സുകരായിരിക്കുമെന്നും അടുത്ത കാലത്ത് തന്നെ നിങ്ങളുടെ ആഗ്രഹം പൂർത്തിയാകുമെന്നും വിശ്വസിക്കുന്നു. 1917 സ്വാമി പുറപ്പെടുവിച്ച ഈ സന്ദേശം കൂടി ശ്രദ്ധിക്കൂ. ഇനി ക്ഷേത്ര നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കരുത്. ക്ഷേത്രത്തിൽ ജനങ്ങൾക്ക് വിശ്വാസം കുറഞ്ഞു വരികയാണ്.
അമ്പലം കെട്ടുവാൻ പണം ചെലവിട്ടത് ദുർവ്യയമായി എന്ന് പശ്ചാത്തപിക്കുവാൻ ഇടയുണ്ട്. കാലത്തിന് അത്രമാത്രം മാറ്റം വന്നിരിക്കുന്നു. എങ്കിലും തൽക്കാലം ക്ഷേത്രം വേണ്ടെന്നു പറഞ്ഞാൽ ജനങ്ങൾ കേൾക്കുകയില്ല. നിർബന്ധമാണെങ്കിൽ ചെറിയ ക്ഷേത്രം വെച്ചുകൊള്ളട്ടെ. പ്രധാന ദേവാലയം വിദ്യാലയമായിരിക്കണം. പണം പിരിച്ച് പള്ളിക്കൂടങ്ങൾ കെട്ടുവാനാണ് ഉത്സാഹിക്കേണ്ടത്. ശുചിയും മറ്റും ഉണ്ടാക്കുവാൻ ക്ഷേത്രം കൊള്ളാം. ജാതിഭേദം കൂടാതെ ഒരു പൊതു ആരാധനാസ്ഥലത്തെങ്കിലും ജനങ്ങളെ ഒന്നിച്ചു ചേർക്കുവാൻ ക്ഷേത്രങ്ങൾ വഴി കഴിയുമെന്ന് തോന്നിയിരുന്നു. അനുഭവം നേരെ മറിച്ചാണ്. ക്ഷേത്രം ജാതി വ്യത്യാസത്തെ അധികമാക്കുന്നു. ഇനി ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുപ്പാൻ ശ്രമിക്കണം. അവർക്ക് അറിവുണ്ടാകട്ടെ. അതുതന്നെയാണ് അവരെ നന്നാക്കുവാനുള്ള മരുന്ന്. തൊട്ടുമുമ്പത്തെ വർഷത്തിൽ, അതായത് 1916 സ്വാമികൾ പ്രബുദ്ധ കേരളം മാസികയിൽ പ്രസിദ്ധം ചെയ്ത ഒരു വിളംബരം കൂടി ഇവിടെ സ്മരണീയമാണ്. ജാതിസ്പർദ്ധാകലുഷമായ മനസ്സോടുകൂടി ഈഴവരായ പ്രമാണിമാർ അദ്ദേഹത്തെ തങ്ങളുടെ മാത്രം ആത്മീയ നേതാവ് എന്ന നിലയിൽ പ്രചാരണം നടത്തിയതിൻ്റെ നേർക്കുള്ള പ്രതികരണമാണ് ഇത്. പ്രബുദ്ധ കേരളത്തിലെ ആ വിളംബരം ഇനി പറയുന്നു. നമുക്ക് ജാതിയില്ല. ഒരു വിളംബരം. അദ്വൈതാശ്രമം, ആലുവ, 1091, ഇടവം 15. നാം ജാതി മതഭേദം വിട്ടിട്ട് ഇപ്പോൾ ഏതാനും സംവത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ചില പ്രത്യേക വർഗക്കാർ നമ്മെ അവരുടെ വർഗത്തിൽപ്പെട്ടതായി വിചാരിച്ചും പ്രവർത്തിച്ചും വരുന്നതായും അത് ഹേതുവാൽ പലർക്കും നമ്മുടെ വാസ്തവത്തിന് വിരുദ്ധമായ ധാരണയ്ക്ക് ഇടവന്നിട്ടുണ്ടെന്നും അറിയുന്നു. നാം പ്രത്യേക ജാതിയിലോ മതത്തിലോ ഉൾപ്പെടുന്നില്ല. വിശേഷിച്ചും നമ്മുടെ ശിഷ്യവർഗത്തിൽ നിന്നും മേൽപ്രകാരമുള്ളവരെ മാത്രമേ നമ്മുടെ പിൻഗാമിയായി വരത്തക്ക വിധം ആലുവ അദ്വൈതാശ്രമത്തിൽ ശിഷ്യസംഘത്തിൽ ചേർത്തിട്ടുള്ളൂ എന്നും മേലും ചേർക്കയുള്ളൂ എന്നും വ്യവസ്ഥപ്പെടുത്തിയിരിക്കുന്നതുമാകുന്നു. ഈ വസ്തുത പൊതുജനങ്ങളുടെ അറിവിലേക്കായി പ്രസിദ്ധം ചെയ്തിരിക്കുന്നു എന്ന് നാരായണ ഗുരു. പ്രൊഫസർ M.K. സാനുവിൻ്റെ സാനുമാഷിൻ്റെ നാരായണ ഗുരുസ്വാമി എന്ന ജീവചരിത്രത്തിലെ സന്ദേഹവാദത്തിൻ്റെ രശ്മികൾ എന്ന അധ്യായമാണ് നിങ്ങൾ കേട്ടത്. അന്തരിച്ച സാനുമാഷിന് Dilli Dali പോഡ്കാസ്റ്റിൻ്റെ ആദരാഞ്ജലി.